നമസ്കാരം. വരും ദിവസങ്ങളിൽ അമേരിക്കയിലെ ഓരോ കാര്യങ്ങളും വലിയ രീതിയിൽ കഷ്ടതയിലേക്കാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ധനപ്രതിസന്ധിയിൽ അമേരിക്ക നട്ടം തിരിയുകയാണ്. കൂടാതെ trump അധികാരത്തിൽ വന്നതിനു ശേഷം നടപ്പിലാക്കിയ ഓരോ മണ്ടൻ നിയമങ്ങളും മണ്ടൻ നയങ്ങളും അത് അമേരിക്കയ്ക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന രീതിയിലേക്ക് എത്തുന്നു. അമേരിക്കയുടെ ഇപ്പോഴത്തെ രീതി എന്ന് പറയുന്നത് അമേരിക്കയുമായി നല്ല ചങ്ങാത്തത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളെ തമ്മിത്തല്ലിക്കുക, പിണക്കുക എന്നതാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രംപിന് ഏത് രീതിയിലും ഏത് വിധേനയും നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത് തന്നെയാണ് ആദ്യം ട്രംപിന്റെ വലം കൈയായി നിന്ന ഇലോൺ മസ്ക് ഒരു പകുതി മാസം, ഒരു നാല് മാസം അഞ്ചു മാസമൊക്കെ ആയപ്പോഴേക്ക് ട്രംപുമായിട്ട് അടിയുണ്ടാക്കി പിരിഞ്ഞ് ഇനി എനിക്ക് അവിടെ നിൽക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് ട്രംപിനെ തൊഴുതിട്ട് ഇലോൺ മസ്ക് പടിയിറങ്ങി ഇലോൺ മസ്കിന്റെ കാര്യം നോക്കിപ്പോയത്. അതിനുശേഷം ഞാനിപ്പോ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് trump ഇപ്പോൾ ഒരുപാട് നിയമം കൊണ്ടുവന്നത്. ആ നിയമം ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ഇരിക്കപ്പുറതിയില്ലാതെ അവർ ആ സർക്കാർ ജോലിയും കൂടെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അവർ അവരുടെ ജീവനം കൊണ്ട് ഇപ്പോൾ ഓടുകയാണ് ചെയ്യുന്നത്. അതായത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പോക്ക് ഒരർത്ഥത്തിൽ trump തന്നെ ഒരു തകർച്ചയിലേക്ക് ട്രാക്ക് ഇട്ട് വച്ചിട്ടുണ്ടെന്നാണ് അർത്ഥം. trump ആ അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അമേരിക്ക മിക്കവാറും തകർന്ന് തരിപ്പണമായി ഒരു മരുഭൂമിയായി മാറാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഒരു സ്ഥാപനത്തിൽ ജീവനക്കാർ ഇല്ലെങ്കിലോ ജീവനക്കാരുടെ കുറവ് ഉൾപ്പെടെ വന്നാലോ മുന്നോട്ട് പോക്ക് ഒരു വലിയ പ്രതിസന്ധിയാകും. ആ സ്ഥാപനത്തിന്റെ മുതലാളി ഞാനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ആ സ്ഥാപനത്തിനെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ ആളുകൾ വേണം. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ടീം ഇല്ലെങ്കിൽ, ഒരു ടീം എന്തെങ്കിലും തരത്തിലൊരു പാളിച്ച സംഭവിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ എൻ്റയർ ഡിപ്പാർട്ട്മെന്റ് ആ എൻ്റയർ സ്ഥാപനം തന്നെ ഒരു തകർച്ചയിലേക്ക് കൂപ്പുകുത്തും. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവിടുത്തെ ജീവനക്കാർക്കാണ്. അതേ ഒരു രീതിയാണ് അമേരിക്കയിലും. അമേരിക്ക എന്ന ആ രാജ്യത്തെ കൊണ്ടുപോവേണ്ട ഏറ്റവും വലിയൊരു ഒരു ശക്തി എന്ന് പറയുന്നത് അവിടുത്തെ സർക്കാർ ജീവനക്കാർക്കാണ്. ഓരോ വകുപ്പിലും ജോലി ചെയ്യുന്ന ജീവനക്കാർ ഉണർന്ന് പ്രവർത്തിച്ചാലും അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം, ജോലി ചെയ്യാനുള്ള ഒരു സൗകര്യം, അതിനുള്ളൊരു മനസമാധാനം, അതിനുള്ളൊരു സന്തോഷം അത് അവിടുത്തെ അധികാരികൾ കൊടുത്താൽ മാത്രമേ ജീവനക്കാർക്ക് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ജോലി ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇവിടെ trump അങ്ങനെ കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ രാജിവെക്കുമ്പോൾ സ്വാഭാവികമായി എല്ലാ സംവിധാനങ്ങളും താറുമാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു നീക്കമാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കാൻ പോകുന്നത്. അമേരിക്ക ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് കൂട്ടരാജിക്കാണ്. യു എസ് ഫെഡറൽ സർവീസിൽ നിന്ന് ഒരു ലക്ഷം പേരാണ് ജോലി മതിയാക്കി പടിയിറങ്ങുന്നത്. സർക്കാർ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പ്രസിഡന്റ് ഡൊണാൾഡ് trump കൊണ്ടുവന്ന സ്വയം വിരമിക്കൽ പദ്ധതിയുടെ ഭാഗമായാണ് ഇത്രയും പേർ ജോലി മതിയാക്കുന്നത്.
രാജിവെക്കുന്നവർക്ക് എട്ട് മാസത്തെ ശമ്പളം ലഭിക്കും. ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം കോടി രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകാൻ വേണ്ടി വരുമെന്നാണ് കണക്ക്. ഇത്രയും വലിയ ബാധ്യത വരുത്തി വയ്ക്കുന്നതിനെതിരെ ട്രംപിനെതിരെ വിമർശന ശരങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ പ്രസിഡന്റ് അതൊന്നും തന്നെ കാര്യമായി എടുക്കുന്നില്ല. സ്വയം വിരമിക്കലിലൂടെ പ്രതിവർഷം രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ ഖജനാവിലെ ലാഭമാണ് എന്ന വാദമാണ് എതിരാളികളെ നിശബ്ദമാക്കാൻ trumb ഉപയോഗിക്കുന്നത്. സ്വയം വിരമിക്കൽ പദ്ധതി പൂർത്തിയാക്കുമ്പോൾ ജീവനക്കാരുടെ എണ്ണത്തിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യു എസ് ഫെഡറൽ ജീവനക്കാരുടെ ഏറ്റവും വലിയ പടിയിറക്കത്തിനാണ് യു എസ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സ്വയം വിരമിക്കൽ എന്ന് പറയുമ്പോൾ പോലും പലരും അവരെയൊക്കെ നിർബന്ധപൂർവം സർവീസിൽ നിന്നും പുറത്താക്കുന്നുവെന്ന വാർത്തകളാണ് വരുന്നത്. ജോലിയിൽ നിന്നും പുറത്തു പോകുന്നവർ ഇക്കാര്യം പരസ്യമാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മറ്റൊരു ജോലി കിട്ടാനുള്ള സാധ്യത കുറയുമെന്നതും ഫെഡറൽ സർവീസിൽ തിരികെ കയറാമെന്ന പ്രതീക്ഷയുമാണ് ഇതിന് കാരണം. അതേസമയം ദുർബലമായ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഇത്രയും പേർ കൂടി വരുന്നത് തൊഴിൽ മേഖലയുടെ സമ്മർദ്ദം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ വർഷം ഓഗസ്റ്റിൽ തൊഴിലില്ലായ്മ നിരക്ക് നാല് ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമുള്ള ഉയർന്ന നിരക്കാണിത്. ഇറക്കുമതി ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുന്നതിലൂടെ അമേരിക്കക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ഇരുപത്തിരണ്ടായിരം പുതിയ തൊഴിലവസരങ്ങൾ മാത്രമാണ് സൃഷ്ടിക്കാനായത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തിനടുത്ത് കുറച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വർഷമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബിൽ ക്ലിന്റൺ ഭരണകൂടവും ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് വരുത്തിയിരുന്നത്. അന്ന് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം പേർക്കാണ് ജോലിയിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നത്. എന്നാൽ ഇത് അഞ്ച് വർഷം കൊണ്ടായിരുന്നു. ആർമി, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് നിർബന്ധിത സ്വയം വിരമിക്കലില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനം യു എസ് ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം ഇരുപത്തിമൂന്ന് ലക്ഷമായിരുന്നു. സെപ്റ്റംബർ അവസാനത്തോടെ ഇരുപത്തിയൊന്ന് ലക്ഷമായി കുറയുമെന്നാണ് നിഗമനം. ഈ വർഷം അവസാനത്തോടെ മൊത്തം ജീവനക്കാരുടെ പന്ത്രണ്ട് ശതമാനത്തിന് തൊഴിൽ നഷ്ടമാകുമെന്നാണ് കണക്കാക്കുന്നത്. News desk Tatwamayi T V.